ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു ആണെങ്കിൽ കാത്തു നിൽക്കുക. അപ്പോഴത്തേക്കും കിരൺ വന്നു ചോദിച്ചു, എന്താ എന്തു പറ്റി സരയു? അത് കേട്ടതും ഞാൻ അറിഞ്ഞു ആ കല്യാണിയുടെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ. ഇപ്പം എങ്ങനെയുണ്ട്? കാര്യ കാര്യം വളരെ സീരിയസാ. അച്ഛനെ എനിക്ക് കിട്ടേണ്ട കുത്താണ് അച്ഛന് കിട്ടിയത്. ആ ഞാൻ അറിഞ്ഞു കിരൺ. ആരാ ഇതിൻ്റെ പിന്നിലെന്ന് വല്ലതും ഉറപ്പുണ്ടോ? എന്ത് ചെയ്യാനാ, ശത്രുക്കളൊക്കെ ജയിലിലാ. പക്ഷെ ശത്രുക്കളുടെ കൂടെയുള്ളവർ പുറത്തുണ്ടെന്ന് ആര് പുറത്തില്ലെന്ന് ആര് കണ്ടു? ആ അത് ശരിയാ കിരൺ, ശത്രുക്കൾ പുറത്താണ് അകത്താണെങ്കിലും ശത്രുക്കളുടെ കൂട്ടാളികൾ പുറത്തുണ്ടാവും. അവരിലാരെങ്കിലും ആയിരിക്കും ഇങ്ങനൊരു കാര്യം ചെയ്തത്. അതുകൊണ്ട് സൂക്ഷിക്കണം, നന്നായിട്ട് സൂക്ഷിക്കണം. അത് കേട്ടതും കിരൺ, അല്ല നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അത് പിന്നെ ഞാൻ ഞാനിപ്പോ മനസ്സൊക്കെ മാറി എന്നുള്ള കാര്യം കിരണിനറിയാലോ. ഉം അതെ. അങ്ങനെയുള്ളപ്പോ എനിക്ക് സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞതുകൊണ്ട് ഒരു ജോലി അത്യാവശ്യമാണ്. ഒറ്റയ്ക്ക് വീട്ടിലിരുന്നിരുന്നിരുന്ന് ബോറടിച്ചു. എപ്പോഴും വെറുതെ ഇരുന്ന് തിന്ന തിന്നിട്ട് കാര്യമില്ലല്ലോ കിരൺ. ചോദിക്കുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാലും ചോദിക്കാതിരിക്കാൻ വേറെ വഴിയില്ല. എനിക്കിവിടെയൊക്കെ അറിയുന്നത് നിങ്ങളെയൊക്കെ മാത്രാ, അതുകൊണ്ട് ചോദിക്കുക. എന്താ എന്താണേലും പറഞ്ഞോടി. അത് കേട്ടതും അത് പിന്നെ കിരൺ, എനിക്കൊരു ജോലി ഏർപ്പാടാക്കി തരാമോ? അത് കേട്ടതും നിനക്ക് എൻ്റെ കമ്പനിയിൽ ജോലി വേണമെന്നാണോ പറയുന്നേ? അല്ല, നിങ്ങളുടെ കമ്പനിയിലല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നിങ്ങളുടെ കമ്പനിയിലാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ആ നിനക്കിപ്പോൾ നന്നായിട്ട് ജോലി ചെയ്യണമെന്നും നിൻ്റെ സ്വന്തം ചെലവിൽ ജീവിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടല്ലേ? അത് കേട്ടതും അതെ കിരൺ, എനിക്കൊരു മോളാ ഉള്ളത്. ആ മോളെ നിങ്ങളുടെ ചെലവിന് ജീവിക്കാൻ അനുവദിക്കാതെ ഞാൻ തന്നെ അവളെ പൊന്നുപോലെ നോക്കണമെന്നുള്ളൊരാഗ്രഹം ഉള്ളതുകൊണ്ട് ചോദിക്കുക. അതുകൊണ്ടാ ഞാനിപ്പോൾ നിന്നെ കാണണമെന്ന് പറഞ്ഞത്, അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്. അത് കേട്ടതും സരയു, നിനക്കറിയാലോ ആ കമ്പനിയിൽ നിനക്കും കൂടെ അവകാശമുള്ളതാ. പിന്നെ നിന്റെ അച്ഛൻ്റെ പ്രവൃത്തികളും നിന്റെ പ്രവൃത്തികളും വെച്ച് കാരണമുള്ള കുറേ ദുഷ്ടത്തരങ്ങളും ഒക്കെ നീയും നിന്റെ അച്ഛനും കൂടെ ചെയ്തതുകൊണ്ടാ നിന്റെ പേര് പോലും ആ കമ്പനിയിൽ നിന്നും ഞങ്ങൾ മാറ്റിയത്. നിന്റെ അമ്മ ദേ നിന്നെ, എൻ്റെ അമ്മയാ നിന്നെ വളർത്തിയത്. അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അമ്മയാണ് നിന്റെ പേര് കമ്പനിക്കിട്ടത്. ആ സമയം മുതൽ കമ്പനി നല്ല ഉയർച്ചയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ വളഞ്ഞ വഴിയിലൂടെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് നിന്റെ അച്ഛൻ, അതായത് എൻ്റെ അങ്കിള് ചെയ്തു കൂട്ടിയ ദുഷ്ടത്തരങ്ങൾ വെച്ചാ ഇന്ന് ആ കമ്പനിയുടെ പേര് മാറാൻ കാരണം. അതൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാലോ. അറിയാം കിരൺ, എൻ്റെ അച്ഛൻ്റെ സ്വഭാവം കൊണ്ടാ എന്നെ വളർത്തിയത്. ഒരു ഒരു വാശിക്കാരി ആയതുകൊണ്ടാ അങ്ങനെയൊക്കെ സംഭവിച്ചത്. അതിലൊക്കെ എനിക്കിപ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. എങ്ങനെ പറഞ്ഞാലും എത്ര പറഞ്ഞാലും ഒന്നും ഒട്ടും കൂടില്ലെന്ന് എനിക്കറിയാം മാപ്പ്. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ അവസ്ഥ ഇപ്പം അറിയാലോ. ഞാനാകെ തകർന്ന് ജീവിക്കുക, ഒറ്റപ്പെട്ടു പോയി. അതിനിടയിൽ ഒരു ജോലിയൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അമ്മയെ നോക്കി എൻ്റെ കുഞ്ഞിനെ നോക്കി എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാമല്ലോ, അതുകൊണ്ടാ എന്നും നമ്മുടെ സരയു പറയാ. ആ, എനിക്കിപ്പോൾ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല സരയു. ദേ എനിക്ക് അച്ഛനോടും അമ്മയോടും കല്യാണിയോടൊക്കെ ഒന്ന് ആലോചിക്കണം. അവരൊക്കെ പറഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ നിന്നെ ജോലിക്ക് ചേർക്കാം. അത് കേട്ടതും പെട്ടെന്ന് വേണം കിരൺ, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ. ശരി, ഞാൻ ആദ്യം അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ. ആ മതി, അച്ഛനോടും ആൻറ്റിയോടും കല്യാണിയോടൊക്കെ തീരുമാനിച്ചിട്ട് മതി. എനിക്ക് നീ ഒറ്റയ്ക്ക് തീരുമാനിച്ച് ജോലി തരണമെന്നൊന്നും ആഗ്രഹമില്ല. പിന്നെ ഞാൻ മാറിയതിൽ നിനക്ക് വിശ്വാസമുണ്ടോ? ഞങ്ങൾക്ക് വിശ്വാസമാണ്, പക്ഷെ നീ പഴയ സ്വഭാവത്തിലേക്ക് പോകരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇല്ല കിരൺ, ഇനി ഒരിക്കലും ഞാൻ ആ പഴയ സ്വഭാവത്തിലേക്ക് പോകില്ല. അതിനെനിക്ക് കഴിയില്ല. കാരണം മടുത്തു, വെറുത്തു, എല്ലാവരെയും വേദനിപ്പിച്ചും എല്ലാവരെയും തകർത്തുള്ള ജീവിതം അത് അതൊരു രസമില്ലാത്ത ജീവിതമാണ്. കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുക. എന്നാൽ ശരി സരയു, ഞാൻ അച്ഛനെ കണ്ടേച്ച് നിന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ അങ്ങ് പോവുക. ഈ സമയം സരയുവാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈശ്വര, എങ്ങനെയെങ്കിലും ഒരു ജോലി ശരിയായാൽ മതിയായിരുന്നു. എനിക്കുള്ളതൊരു മകളാ, ആ കുഞ്ഞിനെ നന്നായിട്ട് നോക്കാൻ എനിക്ക് വേറെ വഴിയില്ല ദൈവമേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന സി എസിനെയാണ്. സി എസിനോട് എല്ലാ കാര്യങ്ങളും കിരൺ പറയുക. അച്ഛാ, അച്ഛനറിയാലോ, മുമ്പ് അവളുടെ പേരാണ് കമ്പനിക്ക് ഉണ്ടായിരുന്നത്. പിന്നെ അവളുടെ അച്ഛൻ്റെ പ്രവൃത്തികൾ കൊണ്ടാ നമ്മൾ ആ പേര് മാറ്റി ആർ എസ് എന്നാക്കിയത്. അതുകൊണ്ട് തന്നെ അവള് ഇപ്പൊ നന്നായിരിക്കുക. ആ കാര്യത്തിൽ അവൾക്കൊരു തീരുമാനം നമ്മൾ പറയണ്ട അച്ഛാ. എൻ്റെ മോനെ, എടിപിടിന്ന് സരയുവിൻ്റെ സ്വഭാവം മാറിയെന്നും പറഞ്ഞ് നമ്മൾ അവൾക്ക് ജോലി കൊടുക്കുന്നത് ശരിയായ കാര്യമാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്? അല്ല മോനെ, അങ്ങനെ കണ്ണുഅടച്ച് അവളെ വിശ്വസിക്കണോ? കാരണം എല്ലാം നഷ്ടപ്പെട്ടവളാ അവള്. എല്ലാം തകർന്ന് നിൽക്കുമ്പോൾ അവളിപ്പോൾ മാറി. പക്ഷെ സമനില തെറ്റി അവളുടെ ജീവിതം എപ്പോ വീണ്ടും മാറാമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും നിങ്ങളെയൊക്കെ കൊല്ലണമെന്ന് അവൾക്ക് തോന്നിയാ പിന്നെ എന്ത് ചെയ്യും? ഏയ്, അങ്ങനെയൊന്നും സരയുവിന് തോന്നില്ലാതാ എനിക്ക് തോന്നുന്നത്. കാരണം സരയു ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ഒരു പാവം അച്ഛാ. അത് കേട്ടത് പാവമാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും അവളുടെ സ്വഭാവം മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലി കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏത് നേരവും അവള് ആക്രമിക്കാൻ വന്നാൽ എന്ത് ചെയ്യും? ഏ നമ്മുടെ കമ്പനിയുടെ പേര് തന്നെ ഇല്ലാതാക്കും അവള്. അതുകൊണ്ട് സൂക്ഷിക്കണം അച്ഛാ. ഒന്നോർത്തേ, ഇന്നത്തെ കാലത്ത് നമ്മൾ മാറിയവരെ വിശ്വസിക്കണം.
ഇപ്പൊ സരയു ജീവിക്കുന്ന ആത്മാർത്ഥമായിട്ടാ. കാരണം ഇതുപോലെയാണ് കല്യാണിയുടെ അച്ഛനും നിന്നിരുന്നത്. പക്ഷെ നമ്മൾ അദ്ദേഹത്തെ വിശ്വസിച്ചില്ല. വിശ്വസിച്ചിരുന്നെങ്കിൽ ഏ ഒരു നോക്ക് അദ്ദേഹത്തെ വിശ്വസിച്ചിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം ആ കിടപ്പ് കിടക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവുമായിരുന്നു, നമ്മളൊക്കെ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു എന്ന്. പാവം ഏ നന്നായി എന്നറിഞ്ഞപ്പോ, അദ്ദേഹം മാറി എന്നറിഞ്ഞപ്പോ നമ്മൾ അദ്ദേഹത്തെ ഒന്ന് വിശ്വസിച്ചില്ല. മനസ്സിൽ സംശയം ഇട്ടുകൊണ്ട് തന്നെയാ അദ്ദേഹത്തെ കണ്ടത്. പക്ഷെ ഇന്ന് എനിക്ക് കിട്ടേണ്ട കുത്തേറ്റ് വാങ്ങിയിട്ടാ പ്രകാശൻ അവിടെ കിടക്കുന്നത്. അറിയാം മോനെ, എനിക്കറിയാം. അന്ന് അങ്ങേര് നിന്നെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് പ്രകാശന്റെ അവസ്ഥയിൽ കിടക്കേണ്ടിയിരുന്നത് നീയാ. അതിനൊക്കെ പ്രകാശനോട് എനിക്ക് കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. എപ്പോഴും എപ്പോഴും ഇനി അവരോട് ഞാൻ വെറുപ്പ് കാണിക്കില്ല. പ്രകാശൻ നിന്റെ മാത്രമല്ല എന്റെയും ജീവിതം രക്ഷിച്ചു. ഇനി ഒരിക്കലും പ്രകാശനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ചേർത്ത് പിടിക്കണം, കൂടെ നിർത്തണം. പ്രകാശനെ തള്ളി പറയാൻ ഇനി എനിക്കാകില്ല മോനെ. അതെ അച്ഛാ, അതുപോലെ തന്നെയാണ് മാറിയെന്ന് പറഞ്ഞ് ഒരാൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അയാളെ സംശയ കണ്ണുകളോടെ കാണാതെ അയാളെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ, അയാൾ അഭിനയിക്കുന്ന ആ അഭിനയമാണെങ്കിൽ അത് വീണ്ടും വീണ്ടും അതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുന്നേ എന്നൊക്കെ പറയുക. ഇത് കേട്ടതും നമ്മുടെ സി എസ്, മോനെ ആ കമ്പനിയിൽ തീരുമാനം എടുക്കാനുള്ള അവകാശം നിനക്കും കല്യാണിക്കുവാ. നിങ്ങൾ എന്ത് തീരുമാനിക്കുന്നോ അതിനെ എതിർക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പിന്നെ രൂപയോടും കൂടെ ഒന്ന് ആലോചിക്കണം. വെറുതെ ഇടിപിടിന്ന് നമ്മൾ ഓരോ കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് അവസാനം അത് നാളെ വേറെ എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് തീരരുത്. അതുകൊണ്ടാ മോനെ. ആ അച്ഛൻ അമ്മയോട് സംസാരിക്കേ. അമ്മയോട് സംസാരിച്ചിട്ട് അച്ഛൻ എന്നെ വിളിച്ചാൽ മതി. എന്തായാലും ഞാൻ ഹോസ്പിറ്റലിലേക്ക് ചെല്ലട്ടെ അച്ഛാ. ഉം ചെല്ല്. കല്യാണിയോടും കൂടെ ചോദിച്ചേരെ. കല്യാണി അറിയാതെ ഒന്നും നടക്കരുത്. അവളറിയാതെ ഞാൻ എന്തെങ്കിലും ചെയ്യുമോ അച്ഛാ? അവളല്ലേ എൻ്റെ ജീവിതത്തിലെല്ലാം. അങ്ങനെയുള്ളപ്പോൾ അവളറിയാതെ ഒരു കാര്യം ഞാൻ തീരുമാനിക്കില്ല. ഞാനും ചെന്ന് കല്യാണിയോട് സംസാരിക്കാം. അവൾ സമ്മതിക്കാതിരിക്കൊന്നുമില്ല. അവളുടെ ശത്രുക്കളെ പോലും അവൾ സ്നേഹിക്കും. അങ്ങനെയുള്ളപ്പോൾ സരയു ഒരു ജോലി ചോദിച്ചു എന്നറിഞ്ഞാൽ അവൾ എടിപിടിന്ന് അവൾ അതിന് സമ്മതിക്കത്തേ ഉള്ളൂ. അതിലെനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ കാറി കയറി പോവുക. ഈ സമയം സി എസ് ആകെ ടെൻഷൻ അടിക്കുക. ഈശ്വര, എൻ്റെ മക്കളെ കൊല്ലാൻ നോക്കിയവരാ പലരും. അവരെല്ലാവരും ഇപ്പൊ നന്നായി അവനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അത് സത്യമാണോ കള്ളമാണോ എന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയൂ ദൈവങ്ങളെ. കൂട്ടായിരിക്കണേ എൻ്റെ മക്കൾക്ക് എന്നും പറഞ്ഞുകൊണ്ട് സി എസും കാറി കയറി പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലിലാ. ദേ ഇതുവരെയും ഡോക്ടർമാരാരും പുറത്തേക്ക് വന്നില്ലല്ലോ. അച്ഛനെക്കുറിച്ചൊന്ന് ചോദിക്കാന്ന് വിചാരിച്ചിട്ട് അതൊന്നും നടക്കുന്നില്ല. എൻ്റെ ഈശ്വര, എൻ്റെ അച്ഛന് ആപത്തൊന്നും സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പൊ കാർത്തിക, ഇപ്പൊ രണ്ടമ്മമാർക്കും മനസ്സിലായല്ലോ അച്ഛൻ്റെ സ്വഭാവം മാറിയെന്ന്. അങ്ങനെയുള്ളപ്പോ രണ്ടുപേരും ഇനി അച്ഛനെ സ്നേഹിച്ചോളണം. ജീവിത ജീവിതം എന്ന് പറയുന്നത് കുറച്ചേ ഉള്ളൂ. ദേ അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് പറയുക, ഇനിയെങ്കിലും ആ മനുഷ്യനെ വേദനിപ്പിക്കരുത്. ഇല്ല മക്കളെ, ഇനി ഒരിക്കലും ഇനി ഒരിക്കലും പ്രകാശേട്ടനെ ഞങ്ങൾ വേദനിപ്പിക്കില്ല. അപ്പൊ ദീപയും പറയാ, അതെ എൻ്റെ കൂടെ നിന്നോട്ടെ, പിന്നെ ആ ലക്ഷ്മി അമ്മയ്ക്കും കാർത്തികയ്ക്കും കാണണമെന്ന് തോന്നുമ്പോൾ അങ്ങോട്ടും വിളിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപയും സമ്മതിക്കുകയാണ്. ഈ സമയം ഇനി നിങ്ങൾ രണ്ടമ്മമാരുടെയും ഞങ്ങളുടെയൊക്കെ സ്നേഹം അച്ഛന് വേണം. മക്കളുടെ സ്ഥാനത്തുനിന്ന് ഞങ്ങൾ ഉറപ്പായിട്ടും അച്ഛനെ കൈവിടാതെ നോക്കിക്കോളാം. ഭാര്യമാരുടെ സ്ഥാനത്തുനിന്ന് നിങ്ങൾ നോക്കിക്കോണം. പിന്നെ അമ്മമ്മയോടും കാര്യങ്ങളൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണം ഇങ്ങനെ നിൽക്കുമ്പോൾ കിരൺ വരിക. ആ എന്താ കിരണേട്ടാ, എന്തിനാ അവള് കാണണമെന്ന് പറഞ്ഞത്? അവൾക്കൊരു ജോലി വേണോന്ന്. ജോലിയോ? അളിയാ, അവള് സിവിൽ എഞ്ചിനീയറിങ് പഠിച്ചതല്ലേ, അപ്പൊ അവൾക്ക് ജോലി വേണോന്ന് ഇത്ര ആഗ്രഹം എന്താ? എടാ, അവളിപ്പോ ഒറ്റയ്ക്ക് ജീവിക്കുമല്ലേ, താരയാൻ്റിയുടെ ഒപ്പം ആണെങ്കിലും ഒരു ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ജീവിക്കുമ്പോൾ അവൾക്കും ചില സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. അതുമാത്രമല്ല, പണിയൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ വല്ലാത്ത ഒരു വെപ്ര മനസ്സിന് വിമ്മിഷ്ട. കാരണം ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് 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 തല പെരുത്ത് കയറും. അവളൊരു ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ കിരണേട്ടാ എന്നും കല്യാണി. അതേ കല്യാണി, നല്ല കാര്യമാണ്. അവളുടെ പേരായിരുന്നല്ലോ പണ്ട് എൻ്റെ കമ്പ കമ്പനിക്ക് ഉണ്ടായിരുന്നത് നമ്മുടെ ആ സരയൂ എന്ന് പേരിട്ടത് തന്നെ അമ്മയാ. അമ്മ അവളെ വളർത്തിയതുകൊണ്ട് അങ്ങനെ ഇട്ടത്. പിന്നെ അവള് വാശിക്കാരിയായി. അങ്ങനെ പല കാര്യങ്ങളും അവള് അവളുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. അവൾ ചെയ്ത തെറ്റുകളെല്ലാം മനസ്സിലിട്ടുകൊണ്ട് തന്നെയാ ആ പേ സരയു എന്നുള്ള പേരിട്ടതിന് ശേഷം കമ്പനിക്ക് ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നീട് അവളുടെ അച്ഛൻ്റെ പ്രവൃത്തിയെല്ലാം കൊണ്ട് നമ്മൾ ആ പേര് മാറ്റി ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ കമ്പനി മുന്നോട്ട് പോകുന്നത്. പക്ഷെ അവളിങ്ങനെ ഒരു ആവശ്യമായിട്ട് മുന്നോട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം കല്യാണി? അവൾക്ക് ജോലി കൊടുക്കണോ? അത് കേട്ടത് ഉൻ്റെ അളിയാ, അവ ഓക്ക് ജോലി കൊടുക്കാനോ? ആ ഓളങ്ങനെ വിജ മാറി വന്നതാണോ? ആ എനിക്കതിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പോൾ കല്യാണി, കിരണേട്ടന് വിശ്വാസം ഉണ്ടെങ്കിൽ എനിക്കും വിശ്വാസമുണ്ട്. കിരണേട്ടാ, അങ്ങനെ ഒരാൾ മാറി വരുമ്പോൾ നമ്മൾ തള്ളിക്കളയരുത്. ആ വിശ മാറ്റം നമ്മൾ വിശ്വസിക്കണം. ഇല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ അവസ്ഥ തന്നെയാവും ആ അവൾക്കും. അതുകൊണ്ട് അവൾക്ക് ജോലി കൊടുക്ക് കിരണേട്ടാ. അത് കേട്ടതും ദീപയും ലക്ഷ്മിയും, അത് വേണ്ട മോനെ, മനഃപൂർവ്വം ആപത്ത് വിളിച്ചു വരുത്തരുത്. സരയുവിനെ കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനൊരു ആപത്ത് വിളിച്ചു വരുന്നത് ശരിയാണോ? ഏ അമ്മേ, അങ്ങനെ നമ്മൾ വിചാരിക്കരുത്. ഒരാൾ മാറുമ്പോൾ നമ്മൾ അയാളെ പ്രോത്സാഹിപ്പിക്കണം. കണ്ടില്ലേ, അച്ഛൻ മാറിയിട്ട് ആരും വിശ്വസിച്ചില്ല. പക്ഷെ അച്ഛനിപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നില്ലേ? അതുപോലൊരവസ്ഥ സരയുനുണ്ടാവരുത്. അതുകൊണ്ട് തന്നെ അവളുടെ ഈ മാറ്റം നമുക്ക് വിശ്വസിക്കാം. പിന്നീട് അവൾക്ക് അത്രയും സ്റ്റാഫുകളെ ഒന്നും എതിർത്ത് ഞങ്ങളെ തല്ലാനോ കൊല്ലാനോ ഒന്നും വരാൻ കഴിയില്ല. അതുകൊണ്ട് എന്തായാലും ദേ അവൾക്ക് ആ കമ്പനിയിൽ ജോലി കൊടുക്കാൻ കിരണേട്ടാ, എനിക്കതിൽ ഒരു എതിർപ്പുമില്ല എന്നും കല്യാണി പറയാ. മതി കല്യാണി, എനിക്ക് ഇത്രയും കേട്ടാൽ മതി. എന്നാൽ ഞാനിത് അവളോട് ചെന്ന് പറയട്ടെ. ആ ശരി കിരണേട്ടാ. അങ്ങനെ നമ്മുടെ കിരൺ അങ്ങോട്ട് പോവുക. എൻ്റെ മോളെ, നീ ആപത്ത് വിളിച്ചു വരുത്തുക. അമ്മേ, ഒരാൾ സഹായം ചോദിച്ച് നമ്മുടെ മുൻപിൽ വന്ന് കേണപേക്ഷിക്കുമ്പോൾ നമ്മൾ കൈമലർത്തി കാണിക്കരുത്.
നമുക്കുണ്ടെങ്കിൽ നമ്മൾ കുറച്ചങ്ങോട്ട് കൊടുക്കണം, അല്ലാതെ അതും കെട്ടിപ്പിടിച്ചിരുന്നോണ്ട് കാര്യമൊന്നുമില്ല. ജീവിതം എന്ന് പറയുന്നത് എന്തോരമൊക്കെ ഉണ്ടെന്ന് ഇപ്പം അമ്മയ്ക്ക് മനസ്സിലായില്ലേ? കണ്ടില്ലേ അച്ഛൻ്റെ സ്നേഹം? ഏ അത് കിട്ടാൻ ഒരുപാട് കൊതിച്ചു. പക്ഷെ ഇപ്പോൾ ആ അച്ഛൻ്റെ സ്നേഹം കിട്ടാനായിട്ട് നമ്മൾ കാത്തിരിക്കുക. ആ അച്ഛൻ എന്നും നമുക്ക് പ്രിയപ്പെട്ടവനായി മാറിയില്ലേ? അതുപോലെ ഇവിടെയും ഇങ്ങനെ തന്നെ ആയിരിക്കും അമ്മേ. ആ മകളെ വളർത്താൻ വേണ്ടി അവളൊരു ജോലി ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നിൽക്കുക. ഈ സമയം നമ്മുടെ താരയുടെ വീട്ടിലാണ് കാണിക്കുന്നത്. ബെല്ലടിച്ചതും താര വാതിൽ തുറന്നു. കിരണിൻ്റെ കയ്യിൽ നിറയെ കവറുകളും ഉണ്ട്. കിരൺ അപ്പോൾ താരയെ നോക്കി ചിരിക്കുക. അപ്പോൾ താര, വാ മോനെ അകത്തേക്ക് വാ. അപ്പോൾ താര അകത്ത്, കിരൺ അകത്തേക്ക് ചെന്നു. കല്യാണിയാണ് കമ്പനിയുടെ എം ഡി. സരയു വന്ന് എന്നോടൊരു ജോലി ചോദിച്ചായിരുന്നു. എനിക്കടിപിടിയെന്ന് തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ. അച്ഛനോടും കല്യാണിയോടും ആലോചിച്ചു. കല്യാണി ഓക്കെ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് സരയു വരിക. സരയു, ഞാൻ പറഞ്ഞതൊക്കെ നീ കേട്ടല്ലോ. അവൾക്കൊരു എതിർപ്പുമില്ല. നീ അവിടെ ജോലി ചെയ്യുന്നോണ്ട് അവൾക്ക് സന്തോഷമേ ഉള്ളൂ. അത് കേട്ടതും സരയു നമ്മുടെ കിരണിന്റെ മുൻപിൽ കൈകൂപ്പുക. നിറകണ്ണുകളോടുകൂടെ സരയു കിരണിന്റെ മുൻപിൽ കൈകൂപ്പി നിന്ന് നന്ദി പറയുക. നീ എന്തിനാടി എൻ്റെ മുൻപിൽ തൊഴുന്നേ? അത് കേട്ടതും സരയു, സന്തോഷം കൊണ്ടാ കിരൺ, സന്തോഷം കൊണ്ടാ. കാരണം ഞാനൊട്ടും വിചാരിച്ചില്ല എനിക്ക് പുറത്തെവിടെയെങ്കിലും ജോലി ശരിയാക്കി തരുമെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ നിങ്ങളുടെ കൂടെയൊക്കെ ആവുമ്പോൾ പേടിക്കാതെ നിന്ന് ജോലി ചെയ്യാലോ. നിന്റെ സ്വഭാവം മാറിയത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ, സത്യസന്ധമായിട്ട് നീ ജോലി ചെയ്യുവാണെങ്കിൽ നിനക്ക് അവിടെ തുടരാം. പിന്നെ അത് മാത്രമല്ല, നിനക്ക് വേണ്ടതൊക്കെ ചെയ്തു തരാൻ ഞാനും കല്യാണിയും നിന്റെ പുറകെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. നിന്റെ മോൾക്കും നിനക്കും നിന്റെ അമ്മയായ താരയാൻറ്റിക്കും ഒന്നും ഒരു കുഴപ്പവും സംഭവിക്കില്ല. നീ മാറിയത് ആത്മാർത്ഥമായിട്ടാണോ? അത് കേട്ടതും ഞാൻ പറഞ്ഞാലും നിങ്ങളാരും വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്നെക്കുറിച്ച് പറഞ്ഞ് ഞാൻ ഞാൻ തന്നെ എന്നെ പുകഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ചെയ്തിട്ടും ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം കിരൺ. എൻ്റെ സ്വഭാവം കണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കേട്ടതും താര, ഇപ്പൊ നന്നായി മോനെ, സരയു മോള് നന്നായി. സരയു ആൻറ്റിയെ കൊല്ലാൻ നടക്കുമ്പോഴും ആൻറ്റി ഇങ്ങനെയൊക്കെ തന്നെയാ പറഞ്ഞോണ്ടിരുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് ഞാനൊന്നും പറയാത്തത്. ആൻറ്റി ഇങ്ങനെ പറയൂ, ആൻറ്റിയുടെ മോളല്ലേ. പക്ഷേ സരയു, ഒരു കാര്യം പറയാം. നിന്റെ അച്ഛൻ വളഞ്ഞ വഴിയിലൂടെ പണം സമ്പാദിക്കാൻ നോക്കിയില്ലായിരുന്നെങ്കിൽ, അച്ഛൻ്റെ സ്വഭാവം നല്ലതായിരുന്നെങ്കിൽ ഇന്ന് ആ കമ്പനിയുടെ ഒരു ഭാഗം നിനക്കും കൂടെ എഴുതി വെച്ച് തന്നെയായിരുന്നു. പക്ഷെ അറിയാലോ, നിന്റെ അച്ഛൻ ചെയ്തു കൂട്ടിയ കാരണങ്ങൾ കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എനിക്കറിയാം കിരൺ, എനിക്കറിയാം. സാരമില്ല, എല്ലാം എൻ്റെ അച്ഛൻ്റെ തെറ്റാ. പിന്നെ എൻ്റെ അച്ഛൻ എന്നെ വളർത്തിയതും അങ്ങനെയാണെന്ന് എനിക്കറിയാലോ. എന്നാ ശരി, ഇതൊക്കെ പിടിക്ക്. ഇതൊക്കെ നിനക്ക് കുറച്ച് സാരികളാ, മേടിച്ചോടി. അത് കേട്ടതും സരയു അത് മേടിച്ചു. ദേ, നീ നന്നായിരുന്നാ നിന്റെ കൂടെ ഞങ്ങളുണ്ടാവും, എന്നാ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ പോവുക. അപ്പോൾ കൽ സരയുവിന് ഭയങ്കര സന്തോഷമായി. എനിക്കിഷ്ടമുള്ള കളറൊക്കെയാ അവൻ മേടിച്ചു തന്നിരിക്കുന്നത്. ആ പണ്ടൊക്കെ എനിക്കെല്ലാ ഡ്രസ്സും സെലക്ട് ചെയ്ത് തരുന്ന അവനായിരുന്നു. എൻ്റെ കയ്യിലിരിപ്പുണ്ടാ അവനെനിക്ക് കിട്ടാതെ പോയത്. ഞാൻ നല്ലവളായിരുന്നെങ്കിൽ അവൻ കല്യാണിയെ നോക്കുക പോലും ഇല്ലായിരുന്നു. സാരമില്ല, പക്ഷെ ഇന്നവന് നല്ലൊരു ഭാര്യയാണ് കിട്ടിയിരിക്കുന്നത്. കല്യാണിയെ കല്യാണിയെ പോലെ നല്ല മനസ്സുള്ളൊരു പെൺകുട്ടിയെ കിട്ടിയത് അവൻ്റെ ഭാഗ്യ. ഞാനായിരുന്നു അവൻ്റെ ജീവിതത്തിലെങ്കിൽ ഇന്നും ഞാൻ ഇതുപോലെ മാറില്ലായിരുന്നു, പഴയതുപോലെ ദുഷ്ടയായി തന്നെ തുടരുമായിരുന്നു എന്നൊക്കെ പറയാം. നാളെ ഞാൻ ഏത് സാരി ഉടുത്തോണ്ട് പോണമ്മേ? അപ്പോൾ താര ഇഷ്ടമുള്ളത് ഉടുത്തോ. അപ്പോൾ സരയുവിന് എനിക്കിതാ ഇഷ്ടപ്പെട്ടത് എന്നും പറഞ്ഞുകൊണ്ട് ആ സാരിയെ കൊടുത്തിങ്ങനെ നിൽക്കുക. അപ്പോൾ താരയോട് സരയു ചോദിക്കുക, എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട്. സാരി ഉടുക്കുമ്പോൾ നമുക്ക് പ്രായം കൂടൂലവേ. ആ അത് ശരിയാ എന്നൊക്കെ താര പറയാ. എന്നാലും കുഴപ്പമില്ല, ഇന്നു മുതൽ ഒരു പുതിയ തുടക്കം തുടങ്ങണം. എൻ്റെ അച്ഛൻ ചതിച്ചോടുത്തു നിന്ന് എനിക്കെല്ലാം അവർക്ക് നേടിക്കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.